സാക്ഷാൽ ജയൻ റോഡരികിൽ ആരാധകരെ കൈവീശുന്നു. തെറ്റിദ്ധാരണ മാറ്റാം, ഇത് അഷാഫ്. ചായയും മുഖച്ഛായയും വിറ്റാണ് തൃശൂർ വടൂക്കര പുത്തൻവീട്ടിൽ അഷ്റഫിന്റെ ജീവിതം. മുഴുവൻ പേര് അഷ്റഫ് ജയൻ.
എൻ്റെ പേര് അഷ്റഫ് ജയൻ.
ആ.
എൻ്റെ വീട് ഒളരിയിലാണ്.
ഉം.
ഇപ്പോൾ ഒളരിയിൽ വാടകയ്ക്കായിരുന്നു. ഇപ്പോൾ വടൂക്കരയിൽ തൽക്കാലം താമസിക്കുന്നു. പിന്നെ ഇപ്പോൾ എൻ്റെ ഇരട്ട കുട്ടികളാണിപ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ താമസം മാറിയിരിക്കുന്നത്.
ഉം.
തൽക്കാലം ഇപ്പോൾ വടൂക്കരയിലുണ്ട്.
പേരിനൊപ്പം നടൻ ജയൻ കൂടിയതോടെ ജയന്റെ ഡബിൾ പോക്കറ്റും ഷർട്ടും ബെൽബോട്ടം പാന്റും പോലെ ജീവിതം കളറായ ഒരാരാധകൻ. ചായ അഷ്റഫിന് കച്ചവടമാണെങ്കിൽ ജയന്റെ മുഖച്ഛായ അനുഗ്രഹമാണ്. ആ കഥ ഇങ്ങനെ. ഒമാനിൽ ജോലി ചെയ്തിരുന്ന അഷ്റഫിന് കോവിഡ് സമയത്ത് തൊഴിലുപോയി. തുടർന്ന് തൃശൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് മോപ്പഡിൽ ചായക്കച്ചവടം തുടങ്ങി. തൊഴിൽ മത്സരം കനത്തപ്പോൾ ചായക്കച്ചവടം തണുത്തു. കച്ചവടം ചൂടാക്കാൻ തന്റെ ആരാധനാപാത്രത്തെ തന്നെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാക്കാൻ അഷ്റഫ് അങ്ങ് തീരുമാനിച്ചു. ജയന്റെ ഫുൾ ഫിഗറിൽ കച്ചവടത്തിനിറങ്ങി. വടുക്കര, ലാലൂർ, പൂങ്കുന്നം മേഖലയിലാണ് കച്ചവടം. അങ്ങാടിയിലെങ്ങും അഷ്റഫ് അങ്ങ് ഹിറ്റായി.
ഈ ജയന്റെ വേഷം കെട്ടാൻ എത്ര കാലായി?
ഇപ്പോൾ 3 കൊല്ലമായി.
ആ.
കൊറോണ സമയത്താണ് ജയൻ്റെ വേഷം.
ആ.
സാധാരണ വേഷത്തിലായിരുന്നു ചായ കച്ചവടം.
ആ.
ആരും സ്വീകരിക്കാണ്ടായപ്പോൾ ജയൻ സാറിൻ്റെ വേഷത്തിൽ
ജയന്റെ ഫേസ് കട്ടിട്ട് ആരാ പറഞ്ഞത്?
അത് പെട്ടെന്ന് കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു. എന്നാലും ജയൻ സാറിൻ്റെ ഒരു ഫേസ് കൊടുത്ത് നമുക്കൊരിക്കലും കിട്ടില്ല.
ആ. ഇപ്പൊ ഇത് വെച്ചിട്ടാണ് ഇപ്പൊ ചായ വിൽപ്പനയ്ക്കല്ലേ?
അതെ, ആ ജയൻ സാറിനെ പോലുള്ള സുന്ദരനാവാൻ ഒരാൾക്കും പറ്റില്ല.
ആ.
അതുകൊണ്ടൊന്നും തീരുന്നില്ല കഥ. ജയന്റെ പിറന്നാൾ ദിനം ചായയ്ക്ക് പകരം നടനിഷ്ടപ്പെട്ട പരിപ്പ് പായസമായിരുന്നു കച്ചവടം. പഴയകാല നടൻ ജോസ് പ്രകാശിന്റെ മകൻ രാജൻ അഷ്റഫിനെ കണ്ടെത്തി ജയൻ ഇട്ടിരുന്ന 5 ഷർട്ടുകൾ സമ്മാനമായി നൽകി. ജയന്റെ ഷർട്ട് ഇന്നും നിധി പോലെ സൂക്ഷിക്കുന്നു. അഷ്റഫ് കച്ചവടത്തിനായി 8 എണ്ണം വീതം ജയൻ ടൈപ്പ് ഷർട്ടും പാന്റും തയ്പ്പിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ജയന്റെ ജന്മദിനായിട്ട് പ്രത്യേക രീതിയിൽ ബോർഡ് വെച്ചിട്ട്.
ആ ഇന്ന് അതെ, ഇന്ന് 85-ാമത്തെ ജന്മദിനമാണ്.
ആ. എത്രാമത്തെ?
85.
ഓക്കെ. ആ. ഏത് സമയത്തൊക്കെയാണ് ചായ വിൽപ്പന?
ചായ വിൽപ്പന 9 മണിക്ക് ചായ വിൽപ്പന കാലത്ത്.
കാലത്ത്.
പിന്നെ ഒരു 3 മണി നേരത്ത് ചായ കൊണ്ടുപോകും.
ആ.
പിന്നെ ഒരു ഇന്ന് പായസ കച്ചവടമാണ്. ഇന്ന് ജയൻ സാറിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ജയൻ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഹാരം തന്നെയായിരുന്നു പരിപ്പ് പായസം.
ആ.
അപ്പോൾ പരിപ്പ് പായസമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.